ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചായി വീഡിയോ ചെയ്തിട്ട്. വീഡിയോ ചെയ്തിട്ടിരുന്നതിന് ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സമയക്കുറവ്, പിന്നെ പ്രത്യേകിച്ച് ഈ കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ഒക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരത്തിൽ പെടുന്ന വീഡിയോകൾ ചെയ്യാന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ വീഡിയോകൾ കുറച്ച് ചെയ്യുന്നത്. കാണുന്ന 10 ആൾക്കാരുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ 50 ആൾക്കാരുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലും അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരത്തിൽ പെടണം. അല്ലാതെ വെറുതെ പോത്തിനെ ഞങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട്, പോത്ത് വെറുതെ പുല്ല് തിന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ്
അതെ, നമ്മളങ്ങനെ തന്നെ വീഡിയോ ചെയ്യാറുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു 10 പേർക്കെങ്കിൽ 10 പേർക്ക് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും മനസ്സിലാവണം ഇതിനെ കുറിച്ചിട്ട്. അല്ലാണ്ട് നമ്മൾ വീഡിയോ ചെയ്യുക അതാണ് ഒന്നാമത്.
വെറുതെ കുറേ പോത്തിനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, പുല്ല് തിന്നു അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ വീഡിയോ എടുത്തിട്ട്
കുറേ അതാ അതാ വയറ് നിറഞ്ഞു ഗൈസ് എന്ന് പറയാ, അത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഒരു കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, അതായത് നമ്മൾ നമ്മുടെ ആൾക്കാർക്ക് ഒരു 10 പേര് കണ്ടിട്ട് മനസ്സിലാവേ, അല്ലെങ്കിൽ പുതിയ ആൾക്കാർക്ക് എന്തെങ്കിലും കണ്ടിട്ട് മനസ്സിലാവേ, അതുകൊണ്ടാണ് അങ്ങനെയാണ് നമ്മൾ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ.
ഇന്നിപ്പോൾ വീഡിയോ ഇതെടുക്കാനായിട്ടൊരു കാരണമുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഈ ഇഞ്ചവെല്ലത്തിൻ്റെ. ഇഞ്ചവെല്ലം തന്നെയാണ് നമ്മൾ പറയാ, അതിന് വേറെ വിഷപ്പുല്ലെന്നൊക്കെ പറയും.
ഇഞ്ചോല ചിലർ വിഷപ്പുല്ലെന്നൊക്കെ പറയില്ലേ,
വിഷപ്പുല്ല് വേറെ ഇടാ,
ആണോ?
ഇഞ്ചവെല്ലം എന്നാണ് നമ്മുടെ അവിടെ പറയുക. ചിലർ ആനത്തൊട്ടാർവാടി എന്ന് പറയുന്ന കേൾക്കാണ്ട്.
ആ അത് പറയും.
അപ്പം അതിനെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിക്കാൻ അവർ കഴിക്കുമോ, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ടേ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ തലപ്പ് മാത്രം കടിച്ച് തിന്നുന്നു, അവരാവശ്യമുണ്ടെങ്കിൽ മാത്രമേ തിന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഇതുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ആ സാധനം,
ഒരു കാര്യമില്ല, ആവശ്യമില്ലാണ്ട് വളരെ
ഇതാണ് ആ സാധനം.
കിളികൾ ശോന്താണ്.
പാമ്പാന്ന്
ആ ഞാൻ
നമ്മൾ ഇതാണ് ആ സാധനം. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് അവർ നമ്മുടെ പോത്തുങ്ങൾ സാധാരണ അങ്ങനെ ചെയ്യുന്നത്, നമ്മൾ അഴിച്ചു വിട്ടു വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ കുറ്റിയടിച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ തലപ്പ് മാത്രം, ഈ തളിര് മാത്രം കടിച്ച് തിന്നുന്ന ഒരു ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു നമ്മുടെ ഒരു സുഹൃത്ത് നോക്കാനായിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് ഒരു ചേട്ടന്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു 19 വയസ്സ് 16 55 വയസ്സായിട്ടുള്ളൊരു ചേട്ടന് നോക്കാനായിട്ടൊരു 3 പോത്തും കുട്ടികളെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത്രയുണ്ട്.
ആ പോത്തിന് അതിനെ ഈ കെട്ടിട്ടിട്ട് അത് ഈ സാധനം കൂടുതലായിട്ട് തിന്നിട്ട് അത് ചത്തുപോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് പറഞ്ഞു. അപ്പോൾ
അതായത് ആള് പുല്ലില്ലാത്ത സ്ഥലമാണോ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഒക്കെ നമ്മളറിയണ കൂട്ടുകാരാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ 3 പോത്തിനെടുത്ത് കൊടുത്തിട്ട് അവർക്ക് വെട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് അവർ ക്രിസ്മസിനാ അത് ആ സമയത്തിനാണ് അവിടെ വേണ്ടിയിട്ട് അത് വാങ്ങി കൊടുത്തേക്കണത്, നോക്കാൻ കൊടുത്തേക്കണതാണ്. അപ്പോൾ അതിൽ 2 പോത്തങ്ങൾ ഈ സാധനം തിന്നു പറഞ്ഞത്. 2 പോത്തങ്ങൾ തിന്നിട്ട് 2 ദിവസമായിട്ടാ, അത് ഇന്നലെ വൈകിട്ട് ഒരെണ്ണം, ഇന്ന് കാലത്തൊരെണ്ണം, അങ്ങനെയായിട്ട് ഇത് കയ്യിൽ നിന്ന് പോയിക്കണോ പോത്ത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഇതിൻ്റെ കൂമ്പ് ഒക്കെ ഞങ്ങൾ നമ്മുടെ പോത്തുകൾ തിന്നണതാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്തിനാണെന്ന് നമുക്കറിയില്ല. ഇത് തിന്നു കഴിഞ്ഞാൽ ചത്തു പോവോ അത് നമുക്കറിയില്ല. അതാണ് നമ്മൾ കൂടുതലും ആ വീഡിയോയിൽ വിവരിക്കേണ്ടി നിന്നത്. പക്ഷെ ഇപ്പം നമ്മൾ ഇത് വന്നതിൻ്റെ കാരണം ഇതിൻ്റെ സത്യാവസ്ഥ പറയാനുണ്ട്. ഇത് പലരോടും ചോദിച്ചപ്പോൾ ഇത് ഇത്തിരി ഡേഞ്ചർ സാധനമാണെന്ന് പറഞ്ഞത്. പോത്തുകൾ തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിയെടുക്കാനും കംപ്ലീറ്റ് മുള്ളല്ലേ ഇതിന്. അപ്പോൾ ഇതങ്ങോട്ട് ലോക്കാവുന്നതുകൊണ്ട് ആ അതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാ.
ചൂണ്ടക്കുളത്ത് പോലെയാ, അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരില്ല.
അപ്പം അങ്ങനത്തെ കുറച്ചുണ്ട്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുള്ളിടത്ത് അങ്ങനെ കെട്ടണ്ടാരും. കാരണം
ഇത് കൂടുതൽ പ്രശ്നം വരിക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പുല്ലുള്ളൊരു സ്ഥലമാണ്. ഇതൊരു 2-3 കട നിൽക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തലപ്പ് മാത്രമേ കടിക്കുള്ളൂ.
അതെ
പക്ഷേ നമ്മൾ ചോദിച്ചപ്പോൾ കൂടുതലായിട്ട് വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ് കേട്ടോ. പിന്നെ ഇത് കൂടുതലായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വയറ് നിറയ്ക്കണ്ടേ, വേറെ പുല്ല് തിന്നാനായിട്ടുള്ള ഇതില്ല.
അതെ അല്ല അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വിശന്ന് കഴിഞ്ഞാൽ തിന്നല്ലേ നിവർത്തിയുള്ളൂ.
വിശന്ന് കഴിഞ്ഞാൽ അവരിങ്ങനെ നോക്കില്ലേ, പതുക്കെ പതുക്കെ കടിച്ച് ഇതിൻ്റെ ചെറിയൊരു പുളിപ്പ് രസമുണ്ട്.
അതെ
അപ്പോൾ അത് കടിച്ച് കടിച്ച് അങ്ങനെ തിന്ന് അങ്ങനെ ഇതായിരിക്കാം. അപ്പോൾ നല്ലോണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയവെട്ടാനുള്ള ബുദ്ധിമുട്ട് വരും.
അപ്പൊ അങ്ങനത്തെ അയവട്ടാനൊക്കെ അത് നമുക്ക് പിന്നെയും അറിയാമായിരുന്നു. കാരണം ഇത് മുള്ളായ കാരണം അയവെട്ടി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് നമുക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പോത്ത് കയ്യിൽ നിന്ന് പോകുന്നത് നമുക്ക് നമുക്ക് അനുഭവങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത കാരണം നമുക്കറിയില്ല എന്ന് തന്നെ പറഞ്ഞു. പക്ഷെ ഇപ്പം അത് ശരിക്കും നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഇപ്പം ഞങ്ങളന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴാണ് പറഞ്ഞത് അങ്ങനെ പോത്ത് കഴിച്ച് പോയി. അപ്പോൾ ഡോക്ടറൊക്കെ വന്നിട്ട് ഇത് തന്നെ പറഞ്ഞ കാരണം
അവർ കൈക്കോട്ടും സാധനങ്ങളൊക്കെ എടുത്ത് പോണ കണ്ടപ്പോഴാണ് ചോദിച്ചത് എന്നിട്ട് പരിപാടിന്ന്.
കണ്ടപ്പോഴാണ് നമ്മൾ ചോദിച്ചത്.
2 ദിവസമായി, 2-3 ദിവസമായി ഇപ്പോൾ ഇന്ന് പോയിട്ട്.
അതാ പറഞ്ഞ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം നമുക്ക് ഇതുമാതിരി വിശ്വാസം വന്നു കഴിഞ്ഞാൽ അത് കെട്ടാണ്ടിരിക്കുക അവിടെ പരമാവധി. ഇപ്പം നമ്മൾ നോക്കി നിൽക്കലാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഇത് കടിക്കാൻ പോകുമ്പോൾ അവരടി കൊടുത്ത് നമുക്ക് മാറ്റി കളയാൻ നോക്കിയത്. ഇപ്പം നമ്മൾ കാണാനില്ലല്ലോ, ഇവർ കുറ്റടിച്ചിട്ട് പോയി പിന്നെ കാണുന്നത് പോത്ത് കിടക്കുന്നത് കണ്ട ആ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നത് കണ്ട. പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് ഇപ്പം ഈ മുള്ള് ഇങ്ങനത്തെ ഡേഞ്ചറായ കാരണം നമ്മൾ എന്ത് മരുന്ന് കൊടുക്കാനോ പറ്റത്, ഒന്നും കൊടുത്താലും വലിക്കില്ല. അപ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോവും അത്.
അല്ല, ഇത് കഴിച്ച് ഇത് ബുദ്ധിമുട്ടായതിന് ശേഷമാണ് നമ്മൾ തിരിച്ചറിയുക.
അതെ നമ്മൾ തിരിച്ചറിയുള്ളൂ എന്താണ് പറ്റിയത് എന്നൊക്കെ. ആദ്യം ഞങ്ങൾ വിചാരിച്ച് വല്ല പാമ്പിനും കടിച്ചാവൂന്ന് പറഞ്ഞപ്പോൾ അല്ല, ഇതിന് കാരണം ഇത് അത്യാവശ്യം കടിച്ച് വലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയാ, ഇപ്പോൾ 2 പോത്ത് കയ്യിൽ നിന്ന് പോയി അവരുടെ. അപ്പോൾ പരമാവധി നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് ഞങ്ങളുടെ അടുപ്പിക്കാണ്ടിരിക്കും. ഇത് കുറച്ച് ഞങ്ങൾ വെട്ടിക്കളയത്.
ഇത് ഇത് വെട്ടിക്കളഞ്ഞതാ. അത്യാവശ്യം നല്ല കാട് പിടിച്ച് നിൽക്കണ്ടായിരുന്നതാ അവിടെ.
അതെ, അന്ന് കാണിക്കുമ്പോൾ ഇവിടെ നിറച്ച് കാടായിരുന്നു.
അന്നിവിടെ കാണിക്കുമ്പോൾ നല്ലോണം കാട് പിടിച്ച് നിൽക്കണ്ടായിരുന്നു. നമ്മൾ മൊത്തം വെട്ടിക്കളഞ്ഞതാ. പക്ഷേ ഇത് പടപട കഴിഞ്ഞിട്ട് മുളച്ചു വരും. പുല്ല് ഇത്ര വേഗം മുളച്ചു വരില്ലേ?
അതെ, ഇതിന്
ആവശ്യമുള്ള പുല്ല് മുളയ്ക്കില്ലേ? ഈ സാധനം എന്തൊരു വേഗമാണെന്നറിയോ മുളച്ചു വരിക. ഇത് സാധനം ഇതാണ്, തൊട്ടാർവാടിയെ പോലെ തന്നെയാണ്.
അതെ.
തൊട്ട് കഴിഞ്ഞാൽ
അപ്പൊ വിഷപ്പുല്ല് ഇതല്ലേ?
വിഷപ്പുല്ല് ഇതല്ല, അതിൻ്റെ ചെറിയ വെള്ളപ്പൂവ് ഇതുള്ളതാണ് വിഷപ്പുല്ല് എന്ന് പറയുന്നത്. കണ്ടാ, തൊട്ടാർവാടിയെ പോലെ തന്നെയാണ്.
അതെ,
ഇതിൻ്റെ ഇലയ്ക്ക് ഇലയമൊന്നും അങ്ങനെ മുള്ളില്ല കേട്ടാ. വേണ്ട, വാടിപ്പോയി. തൊട്ടാർവാടി തൊട്ട വാടണ പോലെ തന്നെ ഇത് വാടിപ്പോയി.
എനിക്ക് തോന്നുന്നത് ഈ സൈസിൽ പിന്നെയും കുഴപ്പമില്ല. കാരണം ഇതിന്റെ മുള്ളൊന്നും കനം വെച്ച് തുടങ്ങിയിട്ടില്ല. മറ്റേത് അത്യാവശ്യം വലിപ്പമുള്ള, അതായത് ശരിക്കും ചൂണ്ടക്കുളം തന്നെ ഈ സാധനം. അപ്പൊ എല്ലാവരും ഒന്ന് പരമാവധി സൂക്ഷിക്കുക.
ഒരു ചെറുതായിട്ട് വളഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു മുള്ളാണ് അതിൻ്റെ.
അതെ, നമ്മള് കാശ് കൊടുത്ത് 2 കുട്ടീനെയും 3 കുട്ടീനൊക്കെ വാങ്ങിയിട്ടിട്ട് നമ്മുടെ ഒരു ശ്രദ്ധ കുറവാണ് ശരിക്കും പറയണത്. കാരണം ഇതിൻ്റെ ഉള്ളിലൊന്നും കുറ്റിയടിക്കാനേ പാടില്ല.
ഇതിപ്പോൾ പ്രത്യേകിച്ച് നോക്കാനായിട്ട് കൊടുത്ത് ഏൽപ്പിച്ച ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനാവുള്ളൂ.
അതെ, അപ്പൊ കാണാവുള്ള.
മര്യാദയ്ക്ക് നോക്കാണ്ട് കെട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കാനാവുള്ളൂ.
അതെ, ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ നമുക്ക് ന്യൂസ് കേൾക്കാം, രണ്ടുപേരും തല്ലി കൂടിയിട്ട് ഏത് ഹോസ്പിറ്റലിൽ എടുക്കിട്ട് പറഞ്ഞിട്ട്. അപ്പൊ സൂക്ഷിക്കുക, പരമാവധി സൂക്ഷിക്കുക, ഇതന്നെ കാരണം. പിന്നെ നമ്മളോട് ചോദിച്ച ഒരു കാര്യം, അപ്പൊ ഇതിൽ 2-3 കാര്യങ്ങളും പറയാനും കൂടി തന്നെ വന്നതാണ് ഞങ്ങള്. മറ്റേ ചങ്ങാതി എന്തിനാ ചോദിച്ചാ ചോന്ന പോത്താ.
ചുവപ്പ് കളർ പോത്ത്.
ആ ചോന്ന പോത്ത്, അതായത് പ്രത്യേകതരം പോത്തൊക്കെയാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ ഇത് പ്രത്യേകതരം പോത്തല്ല. അതിന് ഈ തൊഴുത്തിൽ മാത്രമേ കെട്ടിയിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സൂര്യപ്രകാശം കാര്യങ്ങളൊന്നും കിട്ടാണ്ട് അത് ആ റോസ് കളറിൽ ഇരിക്കുന്നതാണ്. ചിലരൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടാവും, റോസ് പോത്ത് എൻ്റെ കയ്യിൽ, റോസ് പോത്ത് ഉണ്ട് എൻ്റെ കയ്യിൽ എന്ന് പറയുന്നത്. പക്ഷെ അത് ഈ വെള്ളവും വെയിലും ശരിക്കും പോത്തിന് ആവശ്യമുള്ള സാധനങ്ങളാ.
അല്ല, ഒരു ചെറിയൊരു വെള്ളരാശിയുള്ള പോത്തുണ്ട് കേട്ടാ.
അത് നീലരവി അങ്ങനത്തെയൊക്കെയുള്ള പോത്തുകളുണ്ട്.
അതല്ലാണ്ട് വേറെ ഒരു ഹൈറ്റ് കുറഞ്ഞൊരു തരം പോത്ത് വരില്ലേ?
ആ, അത് മറ്റേ ഇതിന്റെ ഒഡീഷ്യ പോത്താ.
ഒഡീഷ കണ്ടാന്ന് തോന്നണത് കറക്റ്റാണ്.
ആ, 3 അടിയിലാണ്ട് വെള്ളം സാധനം.
അത് വെള്ള കളറിലിരിക്കുക.
ആ,
ഒരു മറ്റേ പഴയ എൻഡൈസറിൻ്റെ പോലത്തെ ഹാൻഡിൽ പോലത്തെ കൊമ്പൊക്കെ ആയിട്ട് ഹൈറ്റ് വെക്കില്ല.
ഒരു ഹാൻഡില് പോലെ കമ്പക്കിട്ട് അധികം ഹൈറ്റ് വെക്കില്ല.
പക്ഷെ ഫാറ്റ് അത്യാവശ്യം കയറും കേട്ടോ, നന്നായി ഉണ്ടയ്ക്കും.
ആ, നന്നായിട്ട് ഉണ്ടാക്കും പോത്ത്. ആ പോത്ത് ഈ പറഞ്ഞ പോലെ ഒരു വെള്ളപ്പോത്തിന്റെ പോലത്തെ, പക്ഷെ അത് പിങ്ക് അല്ല, ഒരു വെള്ളപ്പോത്തിന്റെ ഒരു ഷേപ്പ്, അത് നരച്ച പോലത്തെ ഒരു സാധനമാണ് അത്.
ചാര കളറ്.
ആ, ഒരു ചാര കളറ്.
അല്ലാണ്ട് നമ്മുടെ സാധയുണ്ട് ചാര കളറ് വളരെ അപൂർവമായിട്ട്. ഇപ്പം നമ്മൾക്ക് നാടൻ പോത്തുകൾ കഴിഞ്ഞ പ്രാവശ്യം ചന്തയിൽ പോയപ്പോൾ ഒരു കുട്ടി നിൽക്കണ്ടായിരുന്നു.
നാടൻ പോത്തുകള്.
പിന്നെ ഇവിടെ അടുത്ത് ഒരു ചേട്ടൻ്റെ കയ്യിൽ നിൽക്കണ്ടായിരുന്നു. അത് ഈ പെരുന്നാളിന് ആൾ കൊടുത്തു.
അപ്പൊ ഈ പിങ്ക് പോത്തിന്റെ നമ്മൾ കണ്ട പിങ്ക് പോത്ത് വേറെ കേട്ടാ, നമ്മൾ പോയി കണ്ടതെന്ന് പറഞ്ഞത്.
അത് അത്യാവശ്യം വെയിലും മഴയും എല്ലാം ഇവറ്റങ്ങൾക്ക് വേണം.
ആ, വേണം.
ഇത് തൊഴുത്തിൽ തന്നെ കെട്ടിയിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ് അതൊക്കെ.
ആ ഒരു പിങ്കിഷ് കളർ, അതായത് വെയിലിന്റെ സാന്നിധ്യം ഇല്ല ഇനി, അതിന് ഫുള്ളും തണലത്താണ് നിർത്തിക്കണത്. പിന്നെ ഈ കഴിക്കുന്ന വക്കോല് എൻ്റെ മെയിൻ കാരണം ഇതിന്റെ ഇതിനുള്ള വക്കോലും കാര്യങ്ങളൊക്കെ. അപ്പൊ അത്യാവശ്യം വെയിൽ വേണ്ടല്ലേ, നമ്മൾ അയച്ചിടണമെങ്കിൽ പറ്റുള്ളത് ഈ സമയത്ത് നമ്മൾ അയച്ചു വിട്ടേക്കാണ്. ഈ സമയത്ത് വെള്ളത്തിലിറങ്ങുന്ന പോത്തളാ, പക്ഷെ അയച്ചു വിട്ട കാരണം നിന്ന് തിന്നണു. ഇടയ്ക്ക് പോയിട്ട് ആ വെള്ളത്തിൽ കിടക്കുമെന്ന് മറയും, തിരിച്ചു പോകുന്നു, ഇതേ വീണ്ടും തിന്നും. ഇപ്പൊ ഇന്ന് ഞങ്ങൾ ഫ്രീ ആയ കാരണാട്ടാ ഈ സമയത്ത് അയച്ചു വിട്ടണം. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ കാലത്ത് അയച്ചു വിട്ടിട്ട് കുറ്റടിച്ചിട്ട് പോവുക ചെയ്യാ.
പിന്നെ ഈ സമയത്ത് വരുന്നൊരു പ്രധാന പ്രശ്നം ഈ പാടത്തൊക്കെ വെള്ളം കയറി കിടക്കാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ വെള്ളം കൊടുത്ത് നമ്മൾ ഇറക്കി കെട്ടുകയും കഴിഞ്ഞാലും കാര്യമില്ല. ഇവർ ഈ അത്യാവശ്യം ചൂട് വരുമ്പം പിന്നെ വെള്ളം ദാഹിക്കുമ്പോൾ ഒക്കെ ഈ കെട്ടി കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് കുടിച്ച് അവർ ദാഹം മാറ്റും. ഈ ഇതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. ഇവന് ചെറിയൊരു വയറിളക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട്, ചെറുതല്ല അത്യാവശ്യം സാമാന്യ തരക്കേടില്ലാത്ത രീതിയിൽ
ചെറുതല്ല, അത്യാവശ്യം കിട്ടി. ഒരു രണ്ടാഴ്ച നന്നായിട്ട് ആള് മറ്റേ ഗുളിക തിന്നുണ്ട്,
രണ്ടാഴ്ചയോളം ആൾ ഗുളിക പടച്ചു. അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് ഈ ഇവൻ നിൽക്കണേ.
ക്ഷീണത്തിലാണ്.
അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
ശ്രദ്ധിക്കുക. അല്ലേ മഴ പെയ്തിറങ്ങണ കാരണേ പാടത്ത് കെട്ടി കിടക്കണ വെള്ളം എന്ന് പറയുന്നത് ഒന്നാമത് നമ്മുടെ ഈ ലൊക്കേല് ഫുള്ള് വർക്ക്ഷോപ്പാ. അപ്പൊ ഈ ഓയിലിന്റെ ഈ വെള്ളം പൊങ്ങി നിൽക്കല്ലേ, ഓയിലിന്റെ കണ്ടന്റുകളും കാര്യങ്ങളും ആയിട്ട് ഭയങ്കര. ഇപ്പൊ നമ്മൾ വെള്ളം എക്സ്ട്രാ വേറെ കൊടുത്താലും ഇവര് ഇപ്പൊ ഇവിടുന്ന് കുടിക്കാന്ന് വിചാരിച്ച് അവിടെ നിന്ന് തന്നെ കുടിക്കുള്ളൂ.
ഇവർ നമ്മൾ കൊടുക്കണ വെള്ളത്തിനായിട്ട് ഇവർക്ക് കൂടുതൽ ഇഷ്ടം അവിടെ നിന്ന് കുടിക്കണ വെള്ളമാണ്.
ഇഷ്ടം ഇങ്ങനത്തെ വെള്ളമാ.
ആ ചെളി വെള്ളം തന്നെയാണ് ഇവർക്ക് ഇഷ്ടം.
അപ്പൊ
അപ്പോൾ ഈ ലിവറിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ വന്നിട്ട് ഈ വയറിളക്കത്തിൻ്റെ ഇത് വരുന്നത്.
അതെ ഇത് ശരിക്ക് അതായത് തീറ്റ എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ലൂസ് മോഷൻ ഭയങ്കരമായിട്ട് ഇവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടറെ കണ്ട് ഞങ്ങള് ഗുളികയും കാര്യങ്ങളൊക്കെ രണ്ടാഴ്ച മെനക്കെട്ടതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ ആള് ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. തീറ്റ എടുക്കാനൊന്നും കുഴപ്പമില്ല. അപ്പളും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ തീറ്റ എടുക്കാനായിട്ട്. അതിന് അതെ തീറ്റ എടുക്കുന്നത്
തീറ്റ നന്നായി എടുക്കണ്ടായിരുന്നു. നമ്മൾ കയറ്റി കയറ്റി വക്കോലിട്ട് കൊടുത്ത് വക്കോലിട്ട് കൊടുത്ത് പിന്നെ ചാണിടുമ്പോൾ ഇത്തിരി ടൈറ്റ് ആയിട്ടുണ്ടാവും. ഇറക്കുന്നു, വീണ്ടും ലൂസ് മോഷൻ വരുന്നു.
അതെ
ഇത് തന്നെയായിരുന്നു. രണ്ടാഴ്ചയോളം പിടിച്ചു ഇവന് മാറി കിട്ടാനായിട്ട്.
ഇവനെ ഇപ്പൊ കെട്ടല് കുറവാ.
അവനും തുടക്കത്തിൽ ഒന്ന് കിട്ടിയില്ല. ഇവനല്ലേ കിട്ടിയത്? അവനല്ല, ആ ഇവനെന്നെ.
അവനെന്നെ
ഇവനും ജസ്റ്റ് ഒന്ന് വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും മരുന്ന് കൊടുത്തു, സെറ്റാക്കി.
അവര് ആ മരുന്ന് കൊടുത്ത് സെറ്റാക്കി
അത് അങ്ങനെ പെട്ടെന്ന് മാറിപ്പോയി. ഇവനായിരുന്നു കൂടുതൽ പ്രശ്നം വന്നത്.
വന്നത് ഇവനാ. പിന്നെ മാത്രല്ല നമ്മൾ കറക്റ്റ് സമയത്ത് തീറ്റയും വെള്ളം കൊടുത്തു കഴിഞ്ഞ് പിന്നെ അങ്ങനെ കുടിക്കില്ല എന്ന് എനിക്ക് തോന്നണം കേട്ടോ. അതാണ് ഞങ്ങൾ കറക്റ്റ് അതന്നെ
അന്ന് ഡോക്ടർ പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ പാടത്തേക്ക് ഇറക്കണേക്കാളും മുമ്പ് വെള്ളം കൊടുക്കലും കാര്യങ്ങളും കഴിഞ്ഞ് പാടത്തേക്ക് ഇറക്കുക.
വെള്ളം കൊടുക്കല് കാര്യങ്ങളൊക്കെ.
ഒരു വെയിൽ നല്ലോണം ചൂടാവണായിട്ട് മുമ്പ് കയറ്റി കൊണ്ടുവരിക, കയറ്റി കൊണ്ടുവന്ന് വെള്ളം കൊടുത്ത് കയറ്റി കെട്ടുക എന്നുള്ളതാണ് ഡോക്ടറും പറഞ്ഞത്.
അതെ കേട്ടാ. അതെ അവര് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഈ വെള്ളം ഈ പറഞ്ഞ പോലെ കൊതുക് മുട്ടയിട്ടത് അത് മുട്ടയിട്ടത് അത് അഴിഞ്ഞത് ഒക്കെ അല്ലേ. അതിന്റെ പ്രശ്നങ്ങളായിട്ട് ഇപ്പൊ നന്നായി രണ്ടാഴ്ച ഞങ്ങളൊന്ന് ടെൻഷൻ അടിച്ചുട്ടാ. കാരണം ഒരു ദിവസം നമ്മൾ ഇങ്ങനെ നിൽക്കണ കാരണേ നമുക്കാകെ ഇപ്പൊ ഞങ്ങള് അതെ കുഞ്ഞവനവൻ അതെ അതെ കൂട്ടത്തിൽ തെമ്മാടി എല്ലാരും ഇടിക്കുക എല്ലാരും ഇടിക്കുക.
ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ചെറുതാണ്, കൂട്ടത്തിൽ ചെറുതാനാ, ആ ഇടിക്കാരനാ, എല്ലാവരും കയറി ഇടിക്കും.
അപ്പൊ അങ്ങനെ അപ്പൊ ഈ വെള്ളത്തിന്റെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ ഇപ്പൊ കറക്റ്റ് ഈ മഴ പെയ്തോണ്ടിരിക്കുന്ന സമയത്ത് വരുന്ന അസുഖങ്ങളാണ് ഇതൊക്കെ. നമ്മളത് സാധനം എടുത്തത് കാരണം ഈറ്റങ്ങൾക്ക് തിന്നിട്ട് അത് ഉറക്കാണ്ട് പോവാണ്, പൂഞ്ചിട്ട് പോവാണ്. അപ്പോൾ ഇവരുടെ ദേഹത്ത് പിടിച്ചില്ല,
പിന്നെ മഴയുണ്ട്, അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ വെയിലുണ്ട്, നല്ല ചൂടുണ്ട്.
വെയിലുണ്ട്.
അപ്പോൾ ഈ ഡീഹൈഡ്രേഷനും പ്രശ്നങ്ങളൊക്കെ വന്ന് ഈ വയറിളക്കം ഇതേപോലെയൊക്കെ നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷനൊക്കെ വന്ന് കുഴഞ്ഞു വീഴാനുള്ള സാധ്യതയും ഇതൊക്കെ കൂടുതലാണ്.
അതാ നമ്മളെപ്പോഴും പറയണത്, വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളെ ചിന്തിക്കേണ്ട ഒരു അതാ എടുത്തോണ്ട് പോവാ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞോണോ ആട്ടിൻകുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് പോവാ, ഇത് പറ്റില്ലല്ലോ.
അത് മാത്രമല്ല, വീണ് കഴിഞ്ഞ പിന്നെ നമുക്ക് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുന്നത് എങ്ങനെയും പോയാൽ മതി എന്ന് പറയും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കെടുത്തി ചികിത്സ മനുഷ്യന്മാർക്ക് തന്നെ പറ്റുള്ളൂ, അല്ലാണ്ട് ഈറ്റകൾക്കൊന്നും പറ്റില്ല. അപ്പോൾ വേഗം കൈയോടെ അങ്ങനെ എന്തെങ്കിലും വല്ല ലൂസ് മോഷണോ കാര്യങ്ങളൊക്കെ 2 ദിവസം നോക്കിയിട്ട് പെശകാണെങ്കിൽ നേരെ കൊണ്ട് ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ ഡോക്ടറോട് പറഞ്ഞ് മരുന്ന് മേടിക്കുക, കൊടുക്കുക. അതിന് ചെയ്യാവുള്ളൂ. വേറൊരു ഇതിലൊരു മറ്റേ എന്താ പറയുക, നമ്മൾ മറ്റേ നാട്ടുവൈദ്യം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ തപ്പി പിടിച്ച് വരുമ്പോഴേക്കും നമ്മളെ കയ്യിൽ നിന്ന് പോറാവും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക.
നമ്മൾ ഈ സീസണിൽ അത്യാവശ്യം കുട്ടികളെ ഈ ഇനത്തിൽ പെടുന്ന കുട്ടികൾ നമ്മൾ മൊറാന്നും അത് ഇതെന്നൊന്നും നമ്മൾ പറയണില്ലേ, പോത്തും കുട്ടികൾ.
അതെ അതെ, നമ്മളങ്ങനെ പറയുള്ളൂ.
ഇതിപ്പോൾ ഏതൊരാൾക്കും കണ്ടു കഴിഞ്ഞാൽ ഏതാണ് ഇനം എന്നുള്ളത് വളർത്തുന്ന ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാം. അപ്പോൾ ചെളി കിടന്ന് ഉരുണ്ടിട്ട് ആ ചെളി പിടിച്ചിരിക്കാനിട്ടാ, എന്നാലും ഏതാ ഇനം എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാം. അങ്ങനെ ഉള്ള കുട്ടികൾ നമ്മൾ അത്യാവശ്യം നമ്മുടെ ഈ ലൊക്കയിൽ വേണ്ട ആൾക്കാർക്കൊക്കെ നമ്മൾ കുറച്ച് ആൾക്കാർക്കൊക്കെ നമുക്ക് അത്ര അങ്ങോട്ട് നമ്മുടെ വലിയ കച്ചവടമൊന്നായിട്ടൊന്നല്ല ഇറക്കി കൊടുക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, നമുക്ക് വലിയ കച്ചവടമൊന്നുമില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്
ആ നമ്മളത് മറ്റേ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞില്ലേ, മൊറാന്ന് പറഞ്ഞിട്ടോ ഇത് പറഞ്ഞിട്ടോ ഒന്നും ഞങ്ങൾ കൊടുക്കില്ല. പോത്തും കുട്ടികൾ, അതായത് നന്നായിട്ട് വളരണ പോത്തും കുട്ടികൾ എന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ വെക്കുള്ളൂ.
ഈ മേടിക്കുന്ന ആൾക്കാർക്ക് മൊറാന്ന എന്ത് വേണമെങ്കിൽ പറയാട്ടാ.
അതെ, എന്ത് വേണമെങ്കിലും പറയാം, അതിന് ഞങ്ങൾ ഒന്നും പറയില്ല,
അല്ല, ഇതിപ്പോൾ മൊറാന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാലും മൊറ അല്ലാന്ന് വന്ന് കാണുന്ന ആൾക്കാർ പറയൂലേ.
പറയില്ല. കാരണം കുട്ടികൾ ഇപ്പം നിങ്ങൾ ഫസ്റ്റ് തൊട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം കുട്ടികൾ വരുമ്പോൾ എങ്ങനെയായിരുന്നു ഇപ്പം എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാം. ഇതിപ്പോൾ ഈ പാടത്തൊക്കെ ഈ ചെളിയിലൊക്കെ ഇടുന്ന മറഞ്ഞിട്ടാണ് ആ കളറിൽ നിൽക്കണത്. പക്ഷേ പ്യുവർ ബ്ലാക്കാണ് സാധനങ്ങൾ.
അവൻ ചെളിയിൽ കിടന്ന് കിടക്കാത്തവൻ ഉണ്ട്, അവനെ കാണിക്കാം.
അതെ, അതെ, കിടക്കാത്ത നിൽക്കണത് ഇപ്പം കണ്ടാ. ആ അത് ഈ ആ കറക്റ്റ് മനസ്സിലായി.
അവൻ കരപ്പുറത്തായിരുന്നു, ബാക്കിയുള്ളവർ ചെളിയിലായിരുന്നു.
അതെ, മറ്റുള്ളവർ കണ്ടോളാൻ പോയി കടന്നു.
ഓ പോയി,
പിന്നെ അങ്ങോട്ട് കറങ്ങി നടക്കണം
ആ വരി വെച്ച് പോന്നതാ. ആ ഇതിലുള്ളത് ഈ ഒരു ടൈപ്പ് കുട്ടികൾ.
ടൈപ്പ് ഓഫ് കുട്ടികളാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇത് വേണ്ടവർ എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ താഴെ നമ്മുടെ അല്ല ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ആയിരിക്കും നല്ലത്. കാരണം ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇരുന്ന് കാണില്ല.
അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഇത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടവർ മാത്രം കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സെറ്റാക്കി തരാം കേട്ടോ. 165 രൂപയാണ് കുട്ടിയുടെ വില. അതായത് ഒരു കിലോന് 165 രൂപ. ഞാൻ അങ്ങനെയാണ് നമ്മൾ കൊടുക്കണത് കുട്ടികളെ. കുട്ടികളെ വന്ന് കാണേണ്ടവർക്ക് കണ്ട് എടുക്കാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സപ്പിൽ വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ വീഡിയോ ഇട്ട് തരാം. അതൊക്കെ കമൻറ്റ് ചെയ്യണ പോലെ.
നമ്മളിറക്കി അങ്ങനെ കണ്ട് സെയിൽ ചെയ്യണമൊന്നുമില്ല.
അതെ
നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ കണക്ഷൻ വെച്ചിട്ട് നമ്മളിറക്കണ അത്യാവശ്യം വേണ്ട ആൾക്കാർക്ക് മാത്രം നമ്മൾ കൊടുക്കാറുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വന്നാൽ മതി.
കാരണം ഇപ്പോഴും ഭംഗിയായിട്ട് ചന്തയിൽ നിന്ന് കണ്ടില്ലേ എന്തുമാത്രം കുട്ടികളെ പോണ. എല്ലാവരും മറ്റേ പെരുന്നാൾ കഴിഞ്ഞ് അപ്പം എടുക്കണവർ അപ്പം എടുത്ത്. പക്ഷേ ഈ സീസണിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്.
പിന്നെ ഒരു കാര്യമുള്ളത്, ഈ സമയത്ത് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വലിയ കുട്ടീനെ എടുക്കുകയാണ് ഏറ്റവും നല്ലത്.
അത്യാവശ്യം വലിയ പോത്തങ്ങളൊക്കെ എടുക്കാൻ നല്ലത്. അതെ, വലിയ കുട്ടീനെ എടുക്കുക.
അത് കൂടിയും പറയാം.
ഒരു 150 തൊട്ട് 100 അല്ല അല്ലെങ്കിൽ 200 റേഞ്ചിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ സെറ്റായിട്ട് വിടാം.
ഒരു 200 കറക്റ്റ് പെരുന്നാൾ സമയത്ത് നമുക്ക് വിടാം.
ഒരു കുട്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്, വലിയൊരു കുട്ടി നിൽക്കുന്നുണ്ട് ഞങ്ങളുടെ. ഇതല്ലാട്ടാ, ഇതിനൊന്നും കൊടുക്കില്ല. അപ്പം അങ്ങനെ വേണ്ടവർ നമ്മളായിട്ടൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെറ്റാക്കി തരാട്ടാ.
നമ്മുടെ ഈ ലൊക്കയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ
ആ അതെ, അതും പറയട്ടാ. ഈ തൃശ്ശൂർ ജില്ലയിൽ അതേപോലെ നമുക്ക് കുറച്ച് ഏരിയകളൊക്കെ ഉണ്ട്. കാരണം വണ്ടിക്കാശും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. അത് നമുക്ക് ഇൻക്ലൂഡിങ് അല്ല.
ഈ ലൊക്കയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ റേറ്റിന് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ആ ആ അതായത് നമ്മുടെ ഈ വർഷമൊക്കെ ആകുമ്പോൾ
നമുക്ക് ഇറക്കണ കൊണ്ടോ നമ്മൾ ഇറക്കണ ആ ഒരു റേഞ്ചിലേക്ക് നമ്മുടെ അവിടേക്കാണ് എന്നുള്ളൊരു റേഞ്ചിലേക്ക് നമുക്ക് കുട്ടികളെ ആ സ്പോട്ടിലേക്ക് ഇറക്കണമെങ്കിൽ അങ്ങനെ ഇറക്കാം എന്നാണ് ഉദ്ദേശിച്ചത്.
കണ്ടിന്യൂ ഞാൻ പോയിട്ട് എടുത്തിട്ട്.
ഇത് പറയാൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുന്നുണ്ട്, ഇത് എവിടെ നിന്ന് എടുത്തേ, എത്രയായി കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനൊരു കാര്യം പറഞ്ഞത്. അപ്പുറത്തെ പറമ്പിലേക്ക് ഓടി കയറി. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ ഇത് വേണ്ടവർ എത്രയായി എന്തായി എന്നുള്ളൊരു കമൻ്റ് അല്ലാതെ അവരുടെ നമ്പർ ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരായിട്ട് പേഴ്സണലായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ വാട്സപ്പിൽ വീഡിയോ അയച്ചു തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് അയച്ചു തരാം. ഇല്ലെങ്കിൽ നേരിട്ട് കണ്ടെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ അല്ല ഇതിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. പോത്തുങ്ങൾ അടുത്ത പറമ്പിലേക്ക് ഓടി കയറി, അതാണ് സംസാരിക്കുന്നതിൻ്റെ ഇടയിലൊരു ഡിലേ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് പറയാനുണ്ടായിരുന്നത്. ഒന്ന് ആ ഇഞ്ചി വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പിന്നെ അത് കൂടുതലായിട്ടും ഞങ്ങൾ പറഞ്ഞല്ലോ, കൂടുതലായിട്ടും ഈ വേറൊന്നും തിന്നാനായിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിൽ ഇതിൻ്റെ അടുത്ത് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പുല്ല് കുറവുള്ള സ്ഥലങ്ങളിൽ ഇഞ്ചവെല്ലത്തിൻ്റെ അടുത്ത് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ വിഷയമുള്ളത്. പിന്നെ പറഞ്ഞത് വയറിളക്കത്തിൻ്റെ കാര്യം, അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുട്ടികളെ അത്യാവശ്യം വേണ്ടവർക്ക് നമ്മുടെ ഈ ലൊക്കേലുള്ള ആൾക്കാർക്ക് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ടവർക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി കൊടുക്കാം. അപ്പം അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പോത്തപ്പുറത്തെ പറമ്പിലേക്ക് ഓടി കയറിയത്. അതാണ് പറയുന്നതിലൊരു താമസം വന്നത്. ഒന്നൊന്ന് ഡിലേ ആവുകയും ചെയ്തു. ഓടി അവറ്റങ്ങൾ കത്തച്ചു ഓടിച്ച്. അപ്പം ഞങ്ങൾ അവർ കത്തിച്ചല്ലേ.
അവരല്ല ഞങ്ങള്.
അപ്പോൾ അത്യാവശ്യം വേണ്ടവർക്ക് നമ്മൾ ഇറക്കി കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കണ്ട് ബൾക്കായിട്ടുള്ള സെയിലും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് നമ്മുടെ കണക്ഷനിൽ വരുന്ന കാര്യം സെയിലാണത്. അപ്പോൾ നമ്മുടെ അത്യാവശ്യത്തിനെന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ട് നമ്മുടെ ഈ ലൊക്കലുള്ളവർക്ക് വണ്ടിക്കാശടക്കമായിട്ട് നമുക്ക് വണ്ടിക്കാശില്ലാണ്ട് ആ റേറ്റിൽ നമുക്ക് ഇറക്കി തരാറുണ്ട്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മാത്രം കേട്ടോ,
ആ
സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കും വീഡിയോ കാണുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഈ ഓഫർ കൊടുക്കണുള്ളൂ.
അല്ല പിന്നെ
മറ്റേ വലിയ വലിയ യൂട്യൂബേഴ്സ് ഗീവ് അവേ കൊടുക്കണോ, അപ്പോൾ അതേപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ശരി.
അല്ല പിന്നെ.